എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. അപ്പം ഓരോ ദിവസവും നമ്മുടെ ക്ലാസ്സിനെ ഇത്രത്തോളം വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നറിയുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം ഒരു ദിവസം ക്ലാസ് കണ്ടില്ലെങ്കിൽ പേഴ്സണലായിട്ടും മെയിലായിട്ടും മെസ്സേജായിട്ടും ഒക്കെ എത്രയോ പേരാണ് ചോദിക്കുന്നത്, മിസ് എന്താ ക്ലാസ് ഇല്ലാത്തത്? അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ടാണ് റെഗുലറായിട്ട് ക്ലാസ് ചെയ്യാൻ പറ്റാത്തത്. പക്ഷേ സമയം കിട്ടുന്ന അനുസരിച്ച് നല്ല നല്ല ക്ലാസ്സുകൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാലേ മൈക്രോസോഫ്റ്റ് വേർഡൊക്കെ ഉപയോഗിക്കുന്നവർക്ക് മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അടിപൊളി ടിപ്സ് ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ആരും മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ ജോലി കുറച്ചുകൂടി എളുപ്പമാക്കി തരുന്ന കുറച്ച് ടിപ്സ് ആണ്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതിലുപരി നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കമ്പ്യൂട്ടർ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ക്ലാസ്സുകളൊക്കെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നു, യൂസ്ഫുൾ ആവുന്നു എന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റ് സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കിപ്പോൾ ഇന്നത്തെ നമ്മളുടെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ Microsoft Word ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്കറിയാം മൈക്രോസോഫ്റ്റ് വേർഡിന്റെ ആ ഒരു പ്രാധാന്യം. നമുക്കൊരു പ്രൊജക്ട് ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ സെമിനാർ ചെയ്യണമെങ്കിലും ഡോക്യുമെന്റ് ക്രിയേഷനും ബയോഡേറ്റ ആണെങ്കിലും ലെറ്റർ ആണെങ്കിലും നോട്ടീസ് ആണെങ്കിലും അങ്ങനെ എല്ലാ കാര്യത്തിനും നമ്മൾ വേർഡിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് വളരെ അത്യാവശ്യമായ കുറച്ച് ടിപ്സ് ആണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. ഒരുപാട് ടിപ്സ് അവൈലബിൾ ആണ്, പക്ഷെ അതിനകത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാനായിട്ട് പോകുന്നത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സുകളിലൂടെ പഠിക്കാം. ഫസ്റ്റ് വൺ പറയാനായിട്ട് പോകുന്നത് നമുക്ക് എങ്ങനെയാണ് മൈക്രോസോഫ്റ്റ് വേർഡിൽ ഫ്രാക്ഷൻ നമ്പർ ടൈപ്പ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ഫ്രാക്ഷൻ നമ്പർ ചെയ്ത് കഴിഞ്ഞാൽ വരത്തില്ല, പക്ഷെ പ്രയാസമൊന്നുമില്ല, സിമ്പിൾ ആണ്. ഫോർ എക്സാമ്പിൾ എടുക്കുവാണെങ്കിൽ നമുക്ക് വൺ ആൻഡ് ഹാഫ് എന്ന് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഒരു പ്രയാസവുമില്ല, സിമ്പിൾ ആണ്. ജസ്റ്റ് വൺ എന്ന് ടൈപ്പ് ചെയ്യുക. നമ്മുടെ കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്പേഴ്സ് കാണാം, സൈഡിലും നമ്പേഴ്സ് കാണാം, മുകളിലും കാണാം. അതായത് രണ്ട് സൈഡിൽ നമ്പേഴ്സ് കാണാൻ പറ്റും. നമ്മുടെ ഇഷ്ടമാണ്, അതിനകത്ത് ഏതെങ്കിലും ഒരു നമ്പർ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതായത് ഏതെങ്കിലും സൈഡിൽ നിന്നോ മുകളിൽ നിന്നോ നമ്മുടെ ഇഷ്ടത്തിന് നമ്പർ വൺ ടൈപ്പ് ചെയ്യുക. എന്നിട്ട് കീബോർഡിലെ സ്പേസ് ബാറിൽ നിന്നും ഒരു തവണയൊന്ന് സ്പേസ് ബാർ പ്രസ് ചെയ്യുക. അതായത് ഒരു സ്പേസ് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് സ്പേസ് ബാറിൽ ഒന്ന് പ്രസ് ചെയ്യുക. സ്പേസ് ബാർ എന്ന് പറഞ്ഞാൽ കീബോർഡിലെ ഏറ്റവും നീളം കൂടിയ കീ, സ്പേസ് കൊടുക്കാൻ വേണ്ടി. അപ്പൊ സ്പേസ് ബാറിൽ ഒന്ന് പ്രസ് ചെയ്തു. ഇനി ചെയ്യേണ്ട കാര്യം എഗെയിൻ നമ്മൾ വൺ എന്ന് ടൈപ്പ് ചെയ്യുക. അതായത് വൺ ആൻഡ് ഹാഫ് ആണ് നമുക്ക് ടൈപ്പ് ചെയ്യേണ്ടത്. സോ വൺ ടൈപ്പ് ചെയ്തു, സ്പേസ് കൊടുത്തു, അതിനുശേഷം വീണ്ടും വൺ എന്ന് ടൈപ്പ് ചെയ്യുക. ഇനി ചെയ്യേണ്ട കാര്യം കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിവൈഡഡ് ബൈ സിമ്പിൾ നമുക്ക് കാണാം. ഡിവൈഡിന്റെ സിമ്പിൾ ഒരു ചരിഞ്ഞൊരു വര നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് ക്വസ്റ്റ്യൻ മാർക്കും ഈ ഒരു ഡിവൈഡിന്റെ സിമ്പിളും കൂടെയുള്ള ഒറ്റ ഒരു കീ ആണ്. അപ്പൊ ജസ്റ്റ് നമ്മൾ അതിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അവിടെ ഡിവൈഡ് സിമ്പിൾ വരും. ഇനി ചെയ്യേണ്ട കാര്യം വൺ ആൻഡ് ഹാഫ് ആണ്. സോ ടു എന്ന് ടൈപ്പ് ചെയ്യുക.
അപ്പൊ ഇത്രയും ടൈപ്പ് ചെയ്ത് വെക്കുക. ഇനി ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്. കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ആ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും വൺ ആൻഡ് ഹാഫ് എന്നിവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു പ്രയാസവും ഇല്ല, ആർക്ക് വേണമെങ്കിലും സിമ്പിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒന്നും കൂടെ കാണിച്ചു തരാം. ഇനി അടുത്ത ടു ആൻഡ് ഹാഫ് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് അടുത്ത ലൈനിലോട്ടാണ് വരേണ്ടത്. അപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അടുത്ത ലൈനിലോട്ട് പോകണമെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇപ്പൊ ഇവിടെയാണ് നിന്നത്, വൺ ആൻഡ് ഹാഫിന്റെ അവിടെയാണ് നിന്നത്. അപ്പൊ ഇവിടെ നിന്ന് എനിക്ക് അടുത്ത ലൈനിലോട്ടാണ് അടുത്ത നമ്പർ കൊടുക്കേണ്ടത്. അപ്പൊ അടുത്ത ലൈനിൽ പോകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. അത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ എവിടെയാണോ കർസർ നിൽക്കുന്നത് ആ കർസർ നിൽക്കുന്നതിന്റെ അടുത്ത ലൈനിലോട്ട് പോകും. കർസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ, ഒരു ലൈൻ ഇങ്ങനെ വരികയും പോവുകയും ചെയ്യുന്നത് കാണാം. ഇതിനെയാണ് കർസർ എന്ന് പറയുന്നത്. അപ്പൊ കർസർ എവിടെയാണ് നിൽക്കുന്നത്? ഞാൻ എന്റർ കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ലൈനിലോട്ട് പോകും. അപ്പൊ കർസർ എവിടാണോ നിൽക്കുന്നത് അവിടുന്ന് അടുത്ത ലൈനിലോട്ട് പോകാനാണ് നമ്മൾ എന്റർ കീ പ്രസ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ രണ്ട് ലൈൻ താഴോട്ട് വന്നു. ഇനി നമുക്ക് പുറകിലോട്ട് പോകണമെങ്കിൽ കീബോർഡിലെ ബാക്ക് സ്പേസ്, അതായത് ബാക്കിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. സോ കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് സ്പേസ് എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുക. ഒരു തവണ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ നിൽക്കുന്നതിന്റെ പുറകിലോട്ട് നമ്മൾ ബാക്കിലോട്ട് സ്പേസ് പോകും. ഓക്കെ, അപ്പം വൺ ആൻഡ് ഹാഫ് കഴിഞ്ഞു. ഇനി ടു ആൻഡ് ഹാഫ് ടൈപ്പ് ചെയ്യണമെങ്കിൽ സിമ്പിൾ ആണ്. ടു ടൈപ്പ് ചെയ്യുക, കീബോർഡിലെ സ്പേസ് ബാറിൽ ഒരു തവണ ഒന്ന് പ്രസ് ചെയ്യുക, അതായത് ഒരു സ്പേസ് മുന്നോട്ട് പോവുക. എന്നിട്ട് വൺ ടൈപ്പ് ചെയ്യുക, ഡിവൈഡഡ് ബൈ സൈൻ ടൈപ്പ് ചെയ്യുക, അതായത് ഹാഷ്, ചരി ഹാഷ് അല്ല ചരിഞ്ഞ ഒരു വര, ചരിഞ്ഞ ഒരു വര നമുക്ക് കീബോർഡിൽ കാണാം. ആ ചരിഞ്ഞ വര ഒന്ന് പ്രസ് ചെയ്യുക. Then to type ചെയ്യുക, കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പൊ ടു ആൻഡ് ഹാഫ് വന്നു. ഈ ത്രീ ആൻഡ് ഹാഫ് ആണെങ്കിൽ ത്രീ സ്പേസ് ബാറിൽ ഒരു തവണ പ്രസ് ചെയ്യുക, വൺ ടൈപ്പ് ചെയ്യുക, ഡിവൈഡഡ് ബൈ അതായത് ചരിഞ്ഞ വര പ്രസ് ചെയ്യുക, ടു ടൈപ്പ് ചെയ്യുക, എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ എത്ര നമ്പർ വേണമെങ്കിലും നമുക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. സിമ്പിളാണ്, ഒരു പ്രയാസവും ഇല്ല, ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇനിയും ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. ഇനി ഇപ്പൊ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ കയ്യിൽ ഒരു ടേബിൾ ഉണ്ട്. ആ ഒരു ടേബിളിലോട്ട് നമുക്ക് എങ്ങനെയാണ് സീരിയൽ നമ്പർ ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ കയ്യിലുള്ള ടേബിള്. ഇവിടെ സീരിയൽ നമ്പറിന് ഒരു കോളം ഉണ്ട്, അതുപോലെ രണ്ട് മൂന്ന് സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിന്റെ മാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ സീരിയൽ നമ്പർ ഇവിടെ ഇല്ല. അപ്പൊ എങ്ങനെ നമുക്ക് സീരിയൽ നമ്പർ കൊണ്ടുവരാൻ നോക്കാം. സാധാരണ നമ്മൾ സീരിയൽ നമ്പർ കൊണ്ടുവരാനായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കാം. സീരിയൽ നമ്പർ എന്ന് പറഞ്ഞ ഈ ഒരു കോളത്തിന്റെ നമുക്ക് സീരിയൽ നമ്പർ ആഡ് ചെയ്യേണ്ട ആ സെല്ലുകൾ സെലക്ട് ചെയ്യണം. സെല്ലുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഈ ബോക്സുകൾ. അപ്പൊ ഇവിടെ നാല് സെല്ലുകൾ കാണാം. അപ്പൊ ഈ നാലെണ്ണത്തിനെയും നമ്മൾ സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സീരിയൽ നമ്പർ എന്ന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു സെല്ലിന്റെ താഴത്തെ ഈ ഒരു ബ്ലാങ്ക് സെല്ലിലോട്ട് മൗസ് ഒന്ന് കൊണ്ട് വെക്കുക. അതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചിട്ട് മൗസ് ഇങ്ങനെ താഴോട്ടാക്കുക. താഴോട്ടാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും രണ്ടാമത്തെ സെല്ല് സെലക്ട് ആയിട്ടുണ്ട്. എന്നിട്ട് മൗസ് വീണ്ടും താഴോട്ടാക്കുക. അപ്പൊ മൂന്നാമത്തെ സെല്ലായി, അങ്ങനെ നാലാമത്തെ ആയി. അപ്പൊ നമുക്ക് എവിടെ വരെ സെലക്ട് ചെയ്യണോ അത്രയും സെല്ലും ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ക്ലിക്ക് ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ എവിടെയെങ്കിലും ഒന്ന് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ താഴോട്ടാക്കുക. അപ്പൊ നമ്മൾ താഴോട്ടാക്കുന്ന അനുസരിച്ച് താഴോട്ട് അത് സെലക്ട് ആയി വരും. അപ്പൊ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും സെലക്ട് ആകുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു കളറിൽ നമുക്കിങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. ഇനി ചെയ്യേണ്ട കാര്യം നമ്പറിംഗ് ആഡ് ചെയ്യാനായിട്ട് നമുക്കറിയാം നമ്പറിങ്ങിന്റെ ഓപ്ഷൻസും കാര്യങ്ങളും എല്ലാം ഈ ഒരു ഹോം ടാബിലാണ്. അപ്പൊ ഈ ഹോം എന്ന് പറയുന്ന ടാബിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. ഒന്നുകിൽ എച്ച് അല്ലെങ്കിൽ ഒ അല്ലെങ്കിൽ എം അല്ലെങ്കിൽ ഇ, നമ്മുടെ ഇഷ്ടമാണ്. നമുക്ക് അതിനകത്ത് എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്യുക, പ്രസ് ചെയ്ത് പിടിക്കുക എന്നല്ല, ജസ്റ്റ് ഒന്ന് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന നമ്മൾ പ്രസ് ചെയ്യുമ്പോഴത്തേന് നമുക്ക് കാണാൻ സാധിക്കും ഹോം എന്ന് പറയുന്ന ടാബിന്റെ അതിന്റെ അണ്ടറിലുള്ള സബ് ഗ്രൂപ്പുകളെല്ലാം ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഫസ്റ്റ് ഗ്രൂപ്പിന്റെ പേര് ക്ലിപ്പ് ബോർഡ് എന്നാണ്, സെക്കൻഡ് ഗ്രൂപ്പിന്റെ പേര് ഫോണ്ട് എന്നാണ്, തേർഡ് ഗ്രൂപ്പിന്റെ പേര് പാരഗ്രാഫ് എന്നാണ്. അപ്പൊ ഈ നമ്പറിങ്ങിന്റെ ഓപ്ഷൻസ് കിടക്കുന്നത് പാരഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ്. അപ്പൊ പാരഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം കുറെ കാര്യങ്ങൾ അവിടെ ഉണ്ട്, പടങ്ങൾ മാത്രമാണ്, പക്ഷെ അതിന്റെ പേരോ ഒന്നും അവിടെ എഴുതി വെച്ചിട്ടില്ല. നമ്പറിംഗ് എന്നോ അല്ലെങ്കിൽ ബാക്കി ഓപ്ഷന്റെ പേരൊന്നും നമുക്ക് അവിടെ കാണാൻ പറ്റുന്നില്ല. അപ്പൊ പേര് കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു പ്രയാസവും ഇല്ല, ചുമ്മാ ഇങ്ങനെ മൗസ് കൊണ്ട് ആ ഓരോ ഓപ്ഷന്റെയും മുകളിലോട്ടൊന്ന് വെക്കുക. വെക്കുന്ന ഉടനെ ഒരു കുറച്ച് ടൈമിലേക്കും അതിന്റെ പേര് അവിടെ ഷോ ചെയ്ത് കാണിക്കും. അപ്പൊ നമുക്ക് സിമ്പിളി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ഇതിനകത്തുനിന്ന് നമ്പറിങ് ഏതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പം ഫസ്റ്റ് ഓപ്ഷൻ ബുള്ളറ്റ്സ് ആണ്, സെക്കൻഡ് ഓപ്ഷൻ നമ്പറിംഗ് ആണ്. അപ്പം ഹോം ടാബില് പാരഗ്രാഫ് ഗ്രൂപ്പില് ഈ ഒരു രണ്ടാമത്തെ ഓപ്ഷനാണ് നമ്പറിങ്. അപ്പൊ ഈ നമ്പറിങ്ങിന്റെ സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ ഉണ്ട്, അതായത് താഴോട്ടൊരു ആരോ ഇരിക്കുന്നതായിട്ട് കാണാം. അതേലോട്ട് മൗസ് കൊണ്ടുവെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം റീസെന്റ്ലി യൂസ്ഡ് നമ്പർ ഫോർമാറ്റ്, അതുപോലെ തന്നെ നമ്പറിംഗ് ലൈബ്രറി. അപ്പൊ ഇവിടെ ഒരു നമ്പറിങ്ങിന്റെ ലൈബ്രറി ഉണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള നമ്പറിംഗ് ഏതാണോ അത് നമുക്ക് ചൂസ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ ഈ ഫസ്റ്റ് വണ്ണിലോട്ട് കൊണ്ട് വെക്കുമ്പം നമ്മളത് ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ലൈവ് പ്രിവ്യൂ നമുക്കിവിടെ കാണാൻ പറ്റും. ജസ്റ്റ് ഞാനിതൊന്ന് താഴോട്ടാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അറിയാൻ പറ്റും.
അപ്പൊ നമ്മൾ ഓരോ ഓപ്ഷനും ചൂസ് ചെയ്ത് കഴിയുമ്പം എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ലൈവ് പ്രിവ്യൂ നമുക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ കൊണ്ടുവച്ച് നോക്കിയിട്ട് നമുക്ക് ഏത് നമ്പറിംഗ് ആണോ അത് ചൂസ് ചെയ്യാം. കണ്ടോ, ഇങ്ങനെ ഓരോന്നിലും വെക്കുമ്പോൾ അതനുസരിച്ച് ഏത് നമ്പറിംഗ് ഫോർമാറ്റ് ആണോ അത് നമ്മൾ ചൂസ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊരു ലൈവ് പ്രിവ്യൂ കാണാം. അപ്പൊ ഇങ്ങനെ കൊണ്ടുവച്ച് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടം ഏതാണോ അത് സെലക്ട് ചെയ്യാനായിട്ട് ജസ്റ്റ് ഇങ്ങനെ അതേലോട്ട് മൗസ് വെക്കുക. അതായത് ഞാനിപ്പോ ഈ മൂന്നാമത്തെയാണ് ചൂസ് ചെയ്യുന്നത്. അപ്പൊ മൂന്നാമത്തെ ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു അത്രയും സെല്ലുകളിൽ സീരിയൽ നമ്പർ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രയാസമില്ല, വളരെ എളുപ്പം തന്നെ നമുക്ക് സീരിയൽ നമ്പർ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒന്നും കൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് സീരിയൽ നമ്പർ ആഡ് ചെയ്യുന്നതെന്ന്. സീരിയൽ നമ്പർ ആഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് സീരിയൽ നമ്പർ ആഡ് ചെയ്യേണ്ട അത്രയും സെല്ലിനെ ഒരുമിച്ച് സെലക്ട് ചെയ്യണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്നിലും പോയി വൺ ടു എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സമയം നമുക്ക് ലാഭിക്കാം. ഒരുമിച്ച് ഒറ്റയടിക്ക് എത്ര സെല്ലിലാണോ നമ്പർ വേണ്ടത് അത്രയത്തിന് നമുക്ക് കൊടുക്കാം. അപ്പൊ സ്റ്റാർട്ടിങ് സെല്ലിലോട്ടൊന്ന് ചുമ്മാ മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈ എടുക്കാൻ പാടില്ല, മൗസ് ഇങ്ങനെ താഴോട്ടാക്കുക. അപ്പൊ താഴെ എത്ര സെല്ല് വരെ നമുക്ക് നമ്പർ വേണോ അത്രയും സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ ആ സെലക്ഷൻ അവിടെ നിന്ന് പോകത്തൊന്നുമില്ല. ഇനി ഹോം ടാബ് ഓപ്പൺ ചെയ്യുക. ഹോം ടാബിലോട്ട് മൗസ് വെക്കുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഹോം ടാബിലെ സബ് ഗ്രൂപ്പുകളെല്ലാം കാണാം. അപ്പൊ അതിനകത്ത് മൂന്നാമത്തെ ഗ്രൂപ്പ് പാരഗ്രാഫ് എന്ന് പറയുന്ന ഗ്രൂപ്പിലോട്ട് പോവുക. അവിടെ രണ്ടാമത്തെ ഓപ്ഷനാണ് നമ്പറിംഗ്. ജസ്റ്റ് മൗസ് അതിലോട്ട് വെക്കുമ്പോൾ അതിന്റെ പേര് കാണിക്കും, നമ്പറിംഗ് എന്ന് കണ്ടു. നമ്പറിങ്ങിന്റെ സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ ആരോയിലോട്ട്, ആ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു ഓപ്ഷൻസ് ഒക്കെ കാണാൻ പറ്റൂ. അല്ലാതെ ഡയറക്റ്റ് നമ്മൾ ഈ ഒരു നമ്പറിങ്ങിന്റെ ഈ ഒരു ഐക്കണിലോട്ട് ക്ലിക്ക് ചെയ്താൽ അതിലേതാണോ ബൈ ഡിഫോൾട്ട് ആയിട്ട് കിടക്കുന്നത് ആ ഒരു ഫോർമാറ്റേ വരത്തുള്ളൂ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുക്കണമെങ്കിൽ ഈ സൈഡിൽ കിടക്കുന്ന ഡ്രോപ്പ് ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. അപ്പൊ അങ്ങനെയാണ് നമ്മൾ നമ്പറിങ് കൊടുക്കുന്നത്. നമ്മൾ ഇങ്ങനെ നമ്പറിങ് കൊടുക്കുന്ന കൊണ്ടുള്ള ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ടേബിളിൽ നിന്നും ഒരു റോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ പുതിയൊരു റോ ആഡ് ചെയ്താലും നമ്പർ ഓട്ടോമാറ്റിക്കലി അങ്ങ് അപ്ഡേറ്റ് ആയിക്കോളും. നമ്മൾ ആ ഒരു കാര്യത്തിൽ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ എക്സാമ്പിളിലൂടെ കാണിച്ചു തരാം. ഇവിടെ നാല് റോ ഉണ്ട് നമുക്ക്. ഞാൻ ഇതിൽ ഒരു റോ ഡിലീറ്റ് ചെയ്യുവാണ്. അപ്പൊ ഇതിനകത്തെ രണ്ടാമത്തെ റോ ഡിലീറ്റ് ചെയ്യുവാണ്. ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ രണ്ടാമത്തെ റോയുടെ ഏതെങ്കിലും സെല്ലിലൊന്ന് മൗസ് കൊണ്ടുവെക്കുക. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്. ഒന്നെങ്കിൽ ടു എന്ന് പറയുന്ന നമ്പർ ഇരിക്കുന്ന സെല്ല്, അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ്, അല്ലെങ്കിൽ ഫിഫ്റ്റി സിക്സ്, അല്ലെങ്കിൽ സിക്സ്റ്റി സെവൻ, അല്ലെങ്കിൽ തേർട്ടി ഫോർ, നമ്മുടെ ഇഷ്ടമാണ്. ആ ഒരു റോയുടെ എവിടെയെങ്കിലും ഒന്ന് ചുമ്മാ മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. മൗസിന് ലെഫ്റ്റ് ബട്ടണും ഉണ്ട്, റൈറ്റ് ബട്ടണും ഉണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അതായത് ഈ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ള ഓപ്ഷൻ ലിസ്റ്റ് വരത്തുള്ളൂ. ലെഫ്റ്റ് ക്ലിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പൊ നമുക്ക് ഡിലീറ്റ് ചെയ്യുവാണ് വേണ്ടത്. സോ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് കാണണമെങ്കിൽ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യണം. അപ്പൊ റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ നിരവധി ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ഡിലീറ്റ് സെൽസ് എന്നാണ് കിടക്കുന്നത്. സോ ഡിലീറ്റ് സെൽസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്തു. അതായത് ഡിലീറ്റ് സെൽസിലോട്ട് മൗസ് വെച്ചു. ഡിലീറ്റ് സെൽസ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് കൊണ്ട് വെച്ചു. എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ നിരവധി ഓപ്ഷൻസ് കാണാം. നമ്മൾ ആദ്യമേ സമാധാനമായിട്ട് ആ ഓപ്ഷൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഷിഫ്റ്റ് സെൽ ലെഫ്റ്റ് എന്നാണ്, നമുക്കതല്ല ആവശ്യം. രണ്ടാമത് ഷിഫ്റ്റ് സെൽ അപ്പ് ആണ്, നമുക്കതും അല്ല ആവശ്യം. അടുത്തത് ഷിഫ്റ്റ് ഷിഫ്റ്റ് അല്ല ഡിലീറ്റ് എൻറ്റയർ റോ, അതായത് നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു റോ മൊത്തം നമുക്ക് കളയണം. അടുത്തത് ഡിലീറ്റ് എൻറ്റയർ കോളം. അപ്പൊ നമുക്കറിയാം നമുക്ക് റോയാണ് കളയേണ്ടത്. സോ ഇതിനകത്ത് delete entire co entire row എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് വേണ്ടത്. അപ്പൊ സോ അതിനെ സെലക്ട് ചെയ്യാനായിട്ട് അതിലോട്ടൊന്ന് മൗസ് കൊണ്ട് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അതിന്റെ സൈഡിലത്തെ ആ ഒരു റൗണ്ടിൽ നമുക്ക് കാണാം ചെക്ക് ബോക്സ് അവിടെ സെലക്ട് ആയിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ നമുക്ക് ഏത് ഓപ്ഷൻ ആണോ വേണ്ടത് അതിലോട്ട് മൗസ് വെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതായത് ലെഫ്റ്റ് ബട്ടൺ, അത്രയേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഡിലീറ്റ് എൻറ്റയർ റോ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് സെലക്ട് ആയിരിക്കുന്നത്. നമുക്കിതിനെ കളയാനായിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാൻ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് കാണാം നാലെണ്ണം ഉണ്ടായിരുന്നു, അതിലെ ഒന്ന് പോയി, നമ്മൾ സെലക്ട് ചെയ്ത ഒന്ന് പോയി. പക്ഷെ നമ്പർ ഓട്ടോമാറ്റിക്കലി അവിടെ അപ്ഡേറ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സീരിയൽ നമ്പർ കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം, നമുക്ക് ഏതെങ്കിലും ഒരു റോ വേണ്ടെങ്കിലും നമ്മൾ അത് ഡിലീറ്റ് ചെയ്താലും നമ്പർ ഓട്ടോമാറ്റിക്കലി അങ്ങ് അപ്ഡേറ്റ് ആയിക്കോളും. ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. നമുക്ക് റോ ഡിലീറ്റ് ചെയ്യുന്നത്, നമുക്ക് ഏത് വേണ്ടാത്തത് ജസ്റ്റ് ആ റോയുടെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. അപ്പൊ മൂന്നാമത്തെ ആണെങ്കിൽ ജസ്റ്റ് മൂന്നാമത്തെ മൂന്നാമത്തെ വേണ്ട, അപ്പൊ നമുക്ക് ഒന്നാമത്തെയാണ് വേണ്ടാത്തതെങ്കിൽ ജസ്റ്റ് അതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം നിരവധി ഓപ്ഷൻസ് കാണാം. അതിനകത്ത് ഡിലീറ്റ് സെൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനിലോട്ട് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയൊരു പേജ് വന്നിട്ടുണ്ട്. അപ്പൊ അത് വായിച്ചു നോക്കുക, നമ്മുടെ ആവശ്യമുള്ള കാര്യം അതിനകത്തുണ്ടോ എന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അപ്പൊ അങ്ങനെ വായിച്ചു നോക്കിയപ്പം ഡിലീറ്റ് എൻറ്റയർ റോ എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടു. സോ അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. എന്നിട്ട് ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് കാണാം നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു റോ മൊത്തത്തിൽ അവിടെ ഡിലീറ്റ് ആയിട്ടുണ്ട്. പക്ഷെ നമ്പർ ഓട്ടോമാറ്റിക്കലി അവിടെ അപ്ഡേറ്റും ആയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ അങ്ങനെ ഒരു നമ്പർ സിസ്റ്റം കൊടുക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ.
ഇനി നമ്മൾ റോ ഡിലീറ്റ് ചെയ്യാൻ പഠിച്ചു. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു അതുപോലെ തന്നെ നമുക്കൊരു കോളവും ഡിലീറ്റ് ചെയ്യാൻ പഠിക്കാം. അപ്പൊ ഈ സീരിയൽ നമ്പർ എന്ന് പറഞ്ഞ കോളമാണ് നമുക്ക് വേണ്ടാത്തതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീരിയൽ നമ്പർ എന്ന് പറയുന്ന കോളത്തിന്റെ ഏതെങ്കിലും ഒരു സെല്ലില് മൗസ് വെക്കുക. എന്നിട്ട് മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്നും ഡിലീറ്റ് സെൽസ് എടുക്കുക. ഡിലീറ്റ് സെൽസ് എടുത്തപ്പം നമ്മൾ നേരത്തെ കണ്ട അതേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളൊന്ന് വായിച്ചു നോക്കുക. നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ആ കോളം മൊത്തത്തിലാണ് കളയേണ്ടത്. സോ ഇവിടെ ഡിലീറ്റ് എൻറ്റയർ കോളം എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്തപ്പം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ സെലക്ട് ചെയ്തിരുന്ന, അതായത് സെല്ലിലെ ആ ഒരു കോളം മൊത്തം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രയാസവുമില്ല, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കോളം ഡിലീറ്റ് ചെയ്യാനും പറ്റും, റോ ഡിലീറ്റ് ചെയ്യാനും പറ്റും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഒരു ടേബിളിൽ നിന്നും നമ്മളൊരു റോ ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ നമ്പർ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആവുമെന്ന് പറഞ്ഞു. ഇനി അതുപോലെ നമുക്ക് ഇതിനകത്തോട്ട് പുതിയൊരു ഡാറ്റ നമുക്ക് ആഡ് ചെയ്യണമെങ്കിലും നമ്പർ ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആകുമെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് പുതിയൊരു റോ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നാല് റോയാണുള്ളത്. നാലാമത്തെ റോയുടെ അവസാനത്തെ വാല്യൂ ഇരിക്കുന്ന സെല്ല്, അതായത് ഫിഫ്റ്റി ഫൈവ്. ജസ്റ്റ് അതേലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. മൗസ് കൊണ്ടുവച്ചു, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കർസർ അവിടെ കാണാനായിട്ട് സാധിക്കും. കർസർ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലിങ്കിങ് ബ്ലാങ്ക് ലൈൻ, അതായത് മൗസ് എവിടെയാണെന്ന് നമ്മളെ അറിയിക്കുന്ന ആളാണ് കർസർ. കർസർ ഇരിക്കുന്നിടത്തേ നമുക്ക് ടൈപ്പ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പൊ കർസർ അവിടെ വന്നിട്ടുണ്ട്. ഇനിയും കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ടാബ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, ടി എ ബി. ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് ടാബ് എന്ന് പറയുന്ന ഒരു കീ കാണാം. അപ്പൊ ജസ്റ്റ് ഞാൻ ടാബ് കീ ഒന്ന് പ്രസ് ചെയ്തു. പ്രസ് ചെയ്തപ്പം അടുത്ത റോ അവിടെ വന്നിട്ടുണ്ട്, ഓട്ടോമാറ്റിക്കലി നമ്പറും വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു കർസർ ഇരിക്കുന്നത് ഇപ്പൊ ഈ ഒരു ഫൈവ് എന്ന് പറയുന്ന സെല്ലില, നമുക്ക് ഇവിടെയാണ് ടൈപ്പ് ചെയ്യേണ്ടത്. സോ ജസ്റ്റ് ഇവിടോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക, നമുക്ക് വേണ്ട വാല്യൂ ടൈപ്പ് ചെയ്യുക. അടുത്തത് ഇംഗ്ലീഷ് എന്ന് പറയുന്ന കോളത്തിന്റെ ഈ ഒരു സെല്ലിരിക്കുന്നിടത്തോട്ട് ക്ലിക്ക് ചെയ്യുക, വാല്യൂ ടൈപ്പ് ചെയ്യുക. നമ്മുടെ ഇഷ്ടമാണ്, ഇതിനകത്ത് എവിടെയെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് വാല്യൂ ടൈപ്പ് ചെയ്യുക. ഇനിയും അടുത്ത റോ വേണമെങ്കിൽ വീണ്ടും നമ്മൾ ടാബ് കീ പ്രസ് ചെയ്യുക. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഫസ്റ്റ് സെല്ലിൽ വെച്ചിട്ട് ടാബ് കീ പ്രസ് ചെയ്താൽ പുതിയ റോ വരത്തില്ല. സെക്കൻഡ് സെല്ലിൽ വെച്ചിട്ട് ടാബ് പ്രസ് ചെയ്താലും വരത്തില്ല. തേർഡിൽ വെച്ചിട്ട് പ്രസ് ചെയ്താലും വരത്തില്ല. നമ്മുടെ ആ ഒരു റോയുടെ ഏറ്റവും അവസാനത്തെ വാല്യൂ ഇരിക്കുന്ന സെല്ലിൽ മൗസ് കൊണ്ടുവച്ചു ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ടാബ് കീ പ്രസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ റോ അവിടെ വരത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ എത്ര റോ വേണമെങ്കിലും നമുക്ക് പുതിയതായിട്ട് ആഡ് ചെയ്യാം. പക്ഷെ അവിടെയെല്ലാം ഓട്ടോമാറ്റിക്കലി നമ്പർ അപ്ഡേറ്റ് ആയിക്കോളും. അപ്പൊ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് നമുക്ക് മൈക്രോസോഫ്റ്റ് വേർഡിലെ. അപ്പം നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത് ഓട്ടോമാറ്റിക് നമ്പർ ഫോർമാറ്റ് എങ്ങനെയാണ് നമുക്ക് കൊണ്ടുവരുന്നതെന്ന്. ചിലപ്പോൾ അറിയാമായിരിക്കാം, അറിയാത്തവർക്ക്, നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്പർ ഫോർമാറ്റിംഗ് കൊടുക്കുന്നതെന്ന്. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ലിസ്റ്റായിട്ട് താഴോട്ട് പേരോ എന്തെങ്കിലും ഒരു കാര്യം കൊടുക്കണം. അപ്പൊ ജസ്റ്റ് വൺ എന്ന് കൊടുത്തു. അതിനുശേഷം ചെയ്യേണ്ട കാര്യം കീബോർഡിൽ ഡോട്ട്, നമുക്കൊരു കുത്തിന്റെ ഒരു കീ ഉണ്ട്, അതായത് ഗ്രേറ്റർ ദാനും ഡോട്ടും കൂടി ഇരിക്കുന്ന ഒരു കീ ഉണ്ട്. ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്യുക, അതായത് ഡോട്ട് വരണം. എന്നിട്ട് കീബോർഡിലെ ടാബ് എന്ന് പറയുന്ന കീ ഒന്ന് പ്രസ് ചെയ്യുക. നമ്മൾ ടാബ് പ്രസ് ചെയ്യുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്പർ ഫോർമാറ്റിംഗ് അവിടെ അപ്ലൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കാര്യം ജസ്റ്റ് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അടുത്ത ലൈനിലോട്ട് പോകണമെങ്കിൽ കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കാണാം അവിടെ നമ്പർ ഫോർമാറ്റ് വന്നിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ജസ്റ്റ് അവിടെ നമ്പർ കൊടുത്തതല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ടും അവിടെ വന്നിട്ടുണ്ട്. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ബിഗിനേഴ്സിനൊക്കെ ഓട്ടോമാറ്റിക് നമ്പറിംഗ് ഫോർമാറ്റ് എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യം. അപ്പൊ ജസ്റ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. നമുക്ക് ഓട്ടോമാറ്റിക് നമ്പർ ഫോർമാറ്റ് കൊടുക്കാനായിട്ട് ഒരു പ്രയാസവുമില്ല, സിമ്പിളാണ്. ജസ്റ്റ് ആദ്യം ഒന്ന് വൺ എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കീബോർഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഡോട്ട്, കുത്ത്, കുത്തുള്ള ഒരു കീ ഉണ്ട്. അപ്പം ഒരു ഡോട്ട് കൊടുക്കുക. നമ്മൾ ആ കുത്തുള്ള കീ പ്രസ് ചെയ്യുമ്പോൾ ഡോട്ട് വരും. ഇനിയും കീബോർഡിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് ടാബ് ടി എ ബി എന്ന് പറഞ്ഞൊരു കീ ഉണ്ട്. ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്യുക. അതേ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് നമ്പർ ഫോർമാറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട കാര്യം ടൈപ്പ് ചെയ്യുക. എന്റർ അടിച്ച് കഴിയുമ്പോൾ അടുത്ത ലൈനിൽ പോവും. അടുത്ത ലൈനിൽ പോകുമ്പോഴും ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നമ്പർ വരും. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓട്ടോമാറ്റിക് നമ്പർ ഫോർമാറ്റ് കൊടുക്കുന്നത്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് മൂന്ന് കാര്യവും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഫ്രാക്ഷൻസ് നമ്പർ കൊണ്ടുവരുന്നതും ടേബിളിന്റെ കാര്യം പറഞ്ഞത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്, ടേബിള്, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് നമ്പർ ഫോർമാറ്റ്. അപ്പൊ എല്ലാവരും ജസ്റ്റ് ചെയ്ത് നോക്കണം.
എല്ലാവരും അപ്പം നമ്മൾ ഇന്നത്തെ ക്ലാസ് കണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതിലുപരി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം മൈക്രോസോഫ്റ്റ് വേർഡൊക്കെ ഉപയോഗിക്കുന്നവർ മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അടിപൊളി ടിപ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത്. ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചു, നിങ്ങൾക്കത് എളുപ്പമായി ഒന്നുകൂടെ പറയുക. തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും, പ്രയാസമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് പഠിക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പം നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.